ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എലക്റ്റീവ് പേപ്പേഴ്സ്, അതായത് നമ്മളൊരു പ്രോഗ്രാം എടുക്കുമ്പോൾ അതിനകത്ത് എലക്റ്റീവ് പേപ്പേഴ്സൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എലക്റ്റീവ് പേപ്പേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ? കുറേ സ്റ്റുഡൻസ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡൗട്ടായിട്ട്. ഓക്കെ, അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് എലക്റ്റീവ് പേപ്പേഴ്സ് നമുക്ക് തന്നെ സ്വയം ചൂസ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ഒരു യൂസ്ഫുൾ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്തോളൂ, കാരണം നമ്മുടെ അഡ്മിഷൻ ഓൾമോസ്റ്റ് ക്ലോസ് ആവാറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രോഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് മേജർ കോഴ്സസും എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതിൽ തന്നെ നമുക്ക് എലക്റ്റീവ് കോഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. Okay, elective subject. Okay, അപ്പോൾ എലക്റ്റീവ് സബ്ജക്റ്റിൽ നമുക്ക് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻസിന് തന്നെ നിങ്ങൾക്ക് എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യാനുള്ള, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഹാപ്പി ന്യൂസ് ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് പുതിയൊരു നോട്ടിഫിക്കേഷൻ, പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ എലക്റ്റീവ് പേപ്പേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ച്, അതായത് റിസർച്ചൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് വാല്യൂ ഉണ്ടായിരിക്കില്ല. ഏത് പേപ്പറാണോ ചൂസ് ചെയ്യുന്നത് അതിന് വാല്യൂ ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ അതിന് റിസർച്ച് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു എലക്റ്റീവ് പേപ്പർ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒന്നല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് അറിയുന്ന ഒരാളോട് ചോദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളൊക്കെ ചെയ്തിട്ടും ബുക്സിൻ്റെ റെഫറൻസും ഒക്കെ വെച്ചിട്ട് നമ്മൾ അത് ചൂസ് ചെയ്യാൻ നിൽക്കുക. പിന്നെ എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ ആ എലക്റ്റീവ് പേപ്പറിന് തന്നെ ബുക്സ് അവൈലബിൾ ആണോ എന്ന് നോക്കണം. അതായത് ആ പേപ്പറിൽ ബുക്സ് ഉണ്ടോ, ക്ലാസ്സുകൾ അവൈലബിൾ ആണോ, നോട്ട്സും ഗൈഡ്സും ഗൈഡ് ആൻഡ് മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന രീതിയിലുള്ള അത് മാത്രം വാല്യൂ ഉള്ള എലക്റ്റീവ് പേപ്പേഴ്സ് മാക്സിമം ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈമും പോവും, അതല്ലാതെ തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കൂടുതലായിട്ടും നമ്മൾ ഇവിടുന്ന് വാല്യൂ ഉള്ള പേപ്പേഴ്സ് മാത്രമേ ചൂസ് ചെയ്ത് തന്നിട്ടുള്ളൂ. അതായത് അതിനുള്ള ക്ലാസ്സസും കാര്യങ്ങളും ഗൈഡും മെറ്റീരിയൽസും എല്ലാം നമ്മൾ ഇവിടുന്ന് ചൂസ് ചെയ്ത് തരും. ഓക്കെ, അതല്ലാതെ ഞാൻ പറഞ്ഞിട്ടുള്ള പുറത്തുള്ള സ്റ്റുഡൻസ് ആണ്, അവർ പെട്ടെന്ന് തന്നെ അവർ സെൽഫായിട്ട് രജിസ്ട്രേഷനൊക്കെ ചെയ്യുമ്പോൾ അവർ ഏതെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പേപ്പേഴ്സൊക്കെ ചൂസ് ചെയ്യും. പക്ഷെ അങ്ങനെയൊന്നും നിൽക്കരുത്. റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ പേപ്പേഴ്സ്, എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള പേപ്പറും കാര്യങ്ങളും എടുക്കാൻ ശ്രമിക്കുക. കോഴ്സും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്, എലക്റ്റീവ് പേപ്പേഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ സീറ്റ് കൺഫേം ചെയ്തോളൂ. നമ്മുടെ അഡ്മിഷൻ ഓൾമോസ്റ്റ് ക്ലോസ് ആവാറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.